ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ കിയയുടെ ഇ വി നയൻ രാജ്യത്ത് അതിന്റെ പരീക്ഷണ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു. ഔദ്യോഗിക ലോഞ്ച് തീയതി ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ രണ്ടാം പകുതിയിൽ ഷോറൂമുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇലക്ട്രിക് ഗ്ലോബൽ മോഡുലാർ പ്ലാറ്റ്ഫോം ആർക്കിടെക്ചറിൽ നിർമ്മിച്ച കിയയുടെ ആഗോള മുൻനിര ഇലക്ട്രിക് വാഹനമാണ് ഇ വി നയൻ. കിയയുടെ ബാറ്ററി സാങ്കേതികവിദ്യയിലെ ഏറ്റവും പുതിയ മോഡലാണിത്. ആഗോളതലത്തിൽ ഇ വി നയൻ മൂന്ന് പവർ ട്രെയിൻ ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നു. എഴുപത്താറ് പോയിന്റ് ഒന്ന് കിലോ വാട്ട് ബാറ്ററിയുള്ള single motor rear wheel drive entry level variant, തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് എട്ട് കിലോ വാട്ട് ബാറ്ററി വേരിയന്റ്, മുന്നൂറ്റി എഴുപത്തൊമ്പത് ബി എച്ച് പി പവർ ഔട്ട്പുട്ടുള്ള dual motor R W D variant എന്നിവ കൂടാതെ നാനൂറ്റി അൻപത് കിലോമീറ്റർ അടിസ്ഥാന വേരിയന്റിന് ചെറിയ ബാറ്ററിയിൽ മുന്നൂറ്റി അൻപത്തെട്ട് കിലോമീറ്ററും വലിയ ബാറ്ററിയിൽ ആകർഷകമായ അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് കിലോമീറ്ററും റേഞ്ച് അവകാശപ്പെടുന്നു. ഒരു ഫാസ്റ്റ് ചാർജർ ഉപയോഗിച്ച് വെറും ഇരുപത്തിനാല് മിനിറ്റിനുള്ളിൽ പത്ത് മുതൽ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാനുള്ള കഴിവുള്ള ഇലക്ട്രിക് എസ് യു വി സ്ഥിരവും പോർട്ടബിൾ ചാർജിംഗ് ഓപ്ഷനുകളും അവതരിപ്പിക്കുന്നു. ഈ സജ്ജീകരണം പതിനഞ്ച് മിനിറ്റിൽ ചാർജിൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് കിലോമീറ്റർ റേഞ്ച് അനുവദിക്കുന്നു. കിയ ഇ വി നയൻ അതിന്റെ സംയോജിത ചാർജിംഗ് കൺട്രോൾ യൂണിറ്റിലൂടെ വെഹിക്കിൾ ടു ലോഡ് പ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്നു. ഒരു മുൻനിര മോഡൽ എന്ന നിലയിൽ level three advanced driver assistance system സാങ്കേതികവിദ്യ, നാവിഗേഷനും വയർലെസ് സ്മാർട്ട് ഫോൺ കണക്ടിവിറ്റിയും ഉള്ള പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് inch touch screen infotainment system, പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് inch driver display screen, A അഞ്ച് പോയിൻറ്റ് മൂന്ന് ഇഞ്ച് ക്ലൈമറ്റ് കൺട്രോൾ സ്ക്രീൻ, പതിനാല് speaker Meridian sound system, over the air അപ്ഡേറ്റുകൾ, wireless phone charging, ambient lighting, C type U S B പോർട്ടുകൾ, ഫിംഗർ പ്രിന്റ് തിരിച്ചറിയൽ തുടങ്ങിയ ഫീച്ചറുകളും ലഭിക്കുന്നുണ്ട്. കംഫർട്ട് ലെവലുകൾ വർദ്ധിപ്പിക്കുന്നതിനായി കിയ ഇ വി നയനിൽ വായു സഞ്ചാരമുള്ളതും ഫ്രണ്ട് രണ്ടാം നിര സീറ്റുകൾ, three zone climate control, regenerative braking paddle ഷിഫ്റ്റുകൾ, heated steering wheel, എല്ലാ യാത്രക്കാർക്കും യു എസ് ബി ചാർജിംഗ് പോർട്ടുകൾ, ഉയരം ക്രമീകരിക്കാവുന്ന സ്മാർട്ട് എന്നിവ സജ്ജീകരിച്ചിരിക്കുന്നു. Power tail gate, automatic defogger, head റെസ്റ്റുകളും swivel ഫംഗ്ഷനും ഫീച്ചർ ചെയ്യുന്ന അറുപത് ദശാംശം നാൽപ്പത് സ്പ്ലിറ്റ് റിമോട്ട് ഫോൾഡിംഗ് രണ്ടാം നിര സീറ്റുകളും ഹെഡ് റെസ്റ്റുകളും അൻപത് ദശാംശം അൻപത് സ്ലീപ്പിംഗ് റിമോട്ട് ഫോൾഡിംഗ് മൂന്നാം നിര സീറ്റുകളും കിയ ഇ വി നയനിൽ കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Autodesk you talk.